ഈശോയുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹനിധിയായ വികാരി ഡോക്ടർ തോമസ് പുന്നത്താനത്ത് അച്ഛ, എസ്റ്റേജി ബഹുമാനപ്പെട്ട നായിപ്പള്ളി മാറ്റിവെച്ച പ്രിയങ്കരനായ ഡോക്ടർ സെബാസ്റ്റ്യൻ ആലപ്പാട്ട് കുന്നേലച്ച, മറ്റു വൈദികരെ, വൈദിക വിദ്യാർത്ഥികളെ, മാതാപിതാക്കളെ, സമർപ്പിതരെ, ഏറ്റവും വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, നമ്മൾ ഇന്ന് ഈ തീർത്ഥാടന ദേവാലയത്തിൽ കർത്താവിൻ്റെ ഏറ്റവും വലിയ ഓർമ്മയായ പരിശുദ്ധ കുർബാന നമ്മൾ അനുഷ്ഠിക്കുകയാണ്. ശ്ലീഹന്മാരോടുള്ള ആദരവിലും ഭക്തിയിലുമാണ് തിരുസഭ വളർന്നു വന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് യൂദാസ് തദേവൂസിൻ്റെ കർത്താവ് ശിഷ്യന്മാരിൽ നിന്ന് തിരഞ്ഞെടുത്ത പ്രധാനപ്പെട്ട ഒരു ശ്ലീഹായുടെ പ്രത്യേകമായിട്ടുള്ള അനുസ്മരണമാണ് നമ്മൾ കൊണ്ടാടുന്നത്. നമ്മുടെ സുവിശേഷത്തിൽ, ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ നമ്മൾ കേട്ടു, കർത്താവ് മലമുകളിലേക്ക് കയറി രാത്രി മുഴുവനും ദൈവപിതാവിനോട് പ്രാർത്ഥിച്ചു. രാത്രി മുഴുവൻ ദൈവവുമായിട്ട് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നേരം വെളുത്തു. താഴേക്ക് ഇറങ്ങി വന്ന് ശിഷ്യഗണത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ പേര് ചൊല്ലി വിളിച്ച് മാറ്റി നിർത്തി ഈ ശ്ലീഹന്മാര് എന്ന പ്രത്യേക ഒരു വീട്ടുപേര് കൊടുക്കുകയായിരുന്നു. നമ്മളും ഓർക്കേണ്ട ഒരു കാര്യം, ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചാൽ, കർത്താവിൻ്റെ കൂട്ടത്തിലിരുന്നാൽ നമുക്ക് ഏത് പ്രതിസന്ധികൾക്കും ഉത്തരമുണ്ടാകും. ആരെയും നമുക്ക് പേര് ചൊല്ലി വിളിക്കാൻ തക്കവണ്ണം വാത്സല്യവും അടുപ്പവും ഉണ്ടാകും. ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ സവിധത്തില് ദൈവപിതാവിനോട് വർത്തമാനം പറഞ്ഞ് സംഭാഷണത്തിലിരിക്കാൻ നമുക്ക് സാധിച്ചാൽ നമുക്കും നമ്മുടെ പ്രതിസന്ധികളെ തരണം ചെയ്യാനും ഉത്തരം കൊടുക്കാനും എല്ലാം സാധിക്കും.
ശ്ലീഹന്മാര്, സുറിയാനി ഭാഷയിൽ ശ്ലീഹ, ഗ്രീക്ക് ഭാഷയിൽ അപ്പോസ്തലോസ്, അയക്കപ്പെട്ടവര് എന്ന അർത്ഥത്തിലാണല്ലോ എപ്പോഴും ഉപയോഗിക്കുന്നത്. കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഈശോ തിരഞ്ഞെടുത്ത് ഈശോ തന്നെ അവരെ അയക്കുകയാണ്. അങ്ങനെ പോകുന്നവര് വെറുതെ ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടി മാത്രം പോകുന്നവരല്ല. അവര് കർത്താവിൻ്റെ മരണോത്ഥാനത്തിൻ്റെ സാക്ഷികളായിട്ടാണ് പോകുന്നത്. അപ്പോഴവർക്ക് രോഗികളെ സുഖപ്പെടുത്താൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ തുടങ്ങിയ നിരവധിയായ കാര്യങ്ങളിലുള്ള കൃപയും വരവും എല്ലാം ഉണ്ടാകും. ഇങ്ങനെ കർത്താവ് തിരഞ്ഞെടുത്ത ആ സംഘത്തെയാണ് അപ്പസ്റ്റോലിക് കോളേജ്, ശ്ലീഹന്മാരുടെ സംഘം എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് സമാനമായിട്ടാണ് പന്ത്രണ്ട് ശിഷ്യന്മാരെ ശ്ലീഹന്മാരായിട്ട് ഈശോ തിരഞ്ഞെടുത്തത്. ഈശോയുടെ രണ്ടാമത്തെ വരവിൽ പന്ത്രണ്ട് സിംഹാസനങ്ങളിലിരുന്ന് ഈ ലോകത്തെ വിധിക്കുന്നതും കർത്താവിന്റെ കൂട്ടത്തിൽ ഇവർ തന്നെയാണ്. അങ്ങനെ വലിയൊരു കൂട്ടായ്മയുടെ ശ്ലൈഹിക സംഘത്തിന്റെ ആ ഓർമ്മയാണ് ഇന്ന് നമ്മളും ഇവിടെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നത്. പന്ത്രണ്ട് പേര് വലിയൊരു വൈവിധ്യമാണ്, ഡൈവേഴ്സിറ്റിയാണ്. പക്ഷേ അവരുടെ തനിമ ഐക്യമാണ്. പന്ത്രണ്ട് മക്കളുള്ള മാതാപിതാക്കളെ പോലെയാണ്. ആ മാതാപിതാക്കളുടെ സന്തോഷം ആ മക്കളാണ്. മക്കളെ ഓർത്ത് സന്തോഷിക്കുന്ന അമ്മമാര് എന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ടല്ലോ. മക്കളെ കാണുന്നതാണ് അമ്മയ്ക്ക് ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെ പന്ത്രണ്ട് വ്യത്യസ്തങ്ങളായ വ്യക്തികളെ തിരഞ്ഞെടുത്ത് കർത്താവ് ആ സുവിശേഷത്തിന്റെ ഉയർപ്പിന്റെ തുടർച്ച ലോകം മുഴുവൻ എത്തിക്കാനായിട്ടുള്ള ആ ഒരു പരിശ്രമത്തിലാണ് ഈ ശിഷ്യന്മാരെ ശ്ലീഹന്മാരാക്കി തിരഞ്ഞെടുത്തത്.
അവരുടെ ഓർമ്മ ഏറ്റവും നന്നായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത് പരിശുദ്ധ കുർബാനയിലാണ്. ഈശോയോടും ശ്ലീഹന്മാരോടുമുള്ള അൺബ്രോക്കണായിട്ടുള്ള, ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ആ ബന്ധമാണ് പരിശുദ്ധ കുർബാന. പ്രത്യേകിച്ച് നമ്മളെ പോലെ ഈശോയോട് നേരിട്ട് ബന്ധമുള്ള ഒരു ശ്ലീഹ തോമ സ്ഥാപിച്ച സഭയിലെ അംഗങ്ങൾ എന്ന നിലയിൽ നമ്മൾ അവരോട് ബന്ധപ്പെട്ട് ആ സംഘത്തോട് ചേർന്ന് നിന്ന് തോമാശ്ലീഹായുടെ തനിമ ഉള്ളിൽ എടുത്തുകൊണ്ട് ആണ് പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും ഇന്ന് മറ്റൊരു ശ്ലീഹായുടെ യൂദാസ് തദേവൂസിന്റെ ആ കൂട്ടുത്തരവാദിത്വവും ആ സംഘത്തിലുള്ള പ്രാധാന്യവും ഒക്കെ മനസ്സിലാക്കുന്നു. നമുക്ക് വലിയ സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും അവസരമാണല്ലോ ഇത്. ശ്ലീഹന്മാര് മിഷണറിമാരായിട്ടാണ് അയക്കപ്പെട്ടത്. അവരെല്ലാവരും നിരവധിയായ ക്ലേശങ്ങൾ സഹിച്ച് മരണപ്പെട്ടവരും കൊല്ലപ്പെട്ടവരുമാണ്. ഈശോയുടെ ശിഷ്യന്മാരായിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഭാഗ്യം കൂടിയാണ് അങ്ങനെ മരിക്കാൻ, സുവിശേഷം പ്രസംഗിച്ച് അല്ലെങ്കിൽ ഈശോ എന്ന് ഉരുവിട്ടുകൊണ്ട് നമുക്ക് മരിക്കാനായിട്ട് സാധിക്കുന്നത്. സഭയോട് ചേർന്ന് സഭയുടെ കൂട്ടായ്മയിൽ ഒന്നിച്ച് നിൽക്കുക എന്നത് വളരെയേറെ പ്രാധാന്യമുള്ളതും ചിലപ്പോഴെല്ലാം പ്രയാസമുള്ളതുമായൊരു കാര്യമാണ്. സഭയുടെ സംവിധാനങ്ങളോട്, സഭാധികാരികളോട്, മേലധ്യക്ഷന്മാരോട്, വൈദികരോട് ഒക്കെ പ്രയാസവും ചിലപ്പോഴെല്ലാം എതിർപ്പുമുള്ള വിശ്വാസികൾ ഉണ്ടെന്നിരിക്കാം. പക്ഷെ അതൊന്നും നമ്മളൊരു പ്രതിസന്ധിയായിട്ട് കാണുകയോ അവിടെ നമ്മൾ നഷ്ടധൈര്യരാകുകയോ ചെയ്യരുത്. ശ്ലീഹന്മാരുടെ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ ബലമുള്ള ബലിഷ്ഠമായ സഭയിലെ അംഗങ്ങളാകുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ പണ്ഡിതനായ ഒരു വ്യക്തിയായിരുന്നു കർദിനാൾ ന്യൂമാൻ. അദ്ദേഹത്തിന്റെ വളരെ കീർത്തി കേട്ട ഒരു ചെറിയ വാക്യമാണ്, "There is something in the pastorum et fidelium conspiratio."
കോൺസ്പിരാസിയോ, കോൺസ്പിരസി നമ്മൾ പലപ്പോഴും മോശമായ ഒരു അർത്ഥത്തിലാണ് ഇംഗ്ലീഷിൽ ഒക്കെ ഉപയോഗിക്കുന്നത്. എന്നാൽ കോൺസ്പിരാസിയോ എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് ബ്രീത്ത് ചെയ്യുക, ഒന്നിച്ച് ജീവിക്കുക, സഹവസിക്കുക എന്നാണ്. കോൺസ്പിരാസിയോ, എ ബ്രീത്തിങ് ടുഗദർ. അതിന്റെ മുമ്പിൽ അദ്ദേഹം പറഞ്ഞത് there is something in the pastorum, വൈദികര്, എത്ത് ഫിദേലിയും, വിശ്വാസികള്, കോൺസ്പിരാസിയോ, വൈദികരും വിശ്വാസികളും തമ്മിലുള്ള ഒന്നിച്ചുള്ള ശ്വാസോച്ഛ്വാസമാണ് സഭ. എത്ര അർത്ഥസമ്പുഷ്ടമായ ഒരു വാക്യമാണ്. സഭയുടെ ഘടനാപരമായ കാര്യങ്ങളോട് വിശ്വാസികളെ ചേർത്ത് നിർത്തേണ്ടതും വിശ്വാസികളെ സഭയുടെ സ്ട്രക്ചറിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വൈദികരെയും മേലധ്യക്ഷന്മാരെയും ചേർത്ത് നിർത്തേണ്ടതുമായ ആ കാര്യമാണ്. കോൺസ്പിരാസിയോ, ബ്രീത്തിങ് ടുഗദർ. പന്ത്രണ്ട് ശ്ലീഹന്മാരെ വെച്ചാണ് നമ്മൾ ശ്വസിക്കുന്നത്. നമ്മുടെ വിശ്വാസം പുറകോട്ട് നമ്മൾ നോക്കുമ്പോൾ എത്തി നിൽക്കുന്നത് അവിടെയാണ്. അവരുടെ വിശ്വാസത്തിന്റെ ഏകശില ഈശോ. ആ ഒരു വലിയ സംവിധാനമാണ് സഭയുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമെന്ന് നിരന്തരം നമ്മൾ ഓർക്കണം. ഒരിക്കലും നമ്മൾ മറന്നു പോകരുതാത്ത അടിസ്ഥാനപരമായ ഒരു കാര്യമാണ്. ശ്ലീഹന്മാരിൽ നിന്നാണ് നമ്മൾ ജീവാത്മകമായ ആ ശ്വാസം എടുക്കേണ്ടത്. അപ്പോഴാണ് ശ്ലീഹന്മാര് സഹിച്ച ത്യാഗങ്ങളും അവരുടെ ജീവിത ശൈലികളും എല്ലാം നമുക്കും കുറേയേറെ മനസ്സിലാകുന്നത്. പരിശുദ്ധ ബെനഡിക്ട് പിതാവ് പറയുകയുണ്ടായി, ഒരു ശ്ലീഹായെക്കുറിച്ച് ഏറ്റവും ചെറിയ ഒരു കാര്യമാണെങ്കിലും അത് വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയാണ് പന്ത്രണ്ട് ശ്ലീഹന്മാര് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാകുന്നത്. നമ്മുടെ മദ്ബഹായിൽ നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന ആ ഐക്കണും അത് തന്നെയാണല്ലോ, ഈ ബ്രീത്തിങ് ടുഗദറിൻ്റെതാണ്. അവരെ നമ്മൾ മദ്ബഹായിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് നമ്മൾ ശ്വസിക്കുകയാണ്, നമ്മുടെ വിശ്വാസത്തിന്റെ ശ്വാസം നമ്മൾ എടുക്കുകയാണ്.
പരിശുദ്ധ പിതാവ് ലിയോ മാർപ്പാപ്പ ഈ നാളില് മനോഹരമായ ഒരു അപ്പസ്റ്റോലിക് ലെറ്റർ ഡിലെക്സി തേ, ഞാൻ നിന്നെ സ്നേഹിച്ചു എന്ന ശീർഷകത്തിൽ എഴുതിയല്ലോ. അവിടെ ഫ്രാൻസിസ് പിതാവിനെ പോലെ ലിയോ പിതാവും പരിശുദ്ധ പിതാവും സഭയുടെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്രവർത്തനത്തെക്കുറിച്ച്, ഏറ്റവും സാധാരണക്കാരായ ആളുകളോട് ബന്ധപ്പെട്ട് നിൽക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് നമ്മെ പഠിപ്പിക്കുന്നത്. Dilexi Te asserts the caring for the poor as one of the greatest objectives of the Church's great tradition. സഭയുടെ ഏറ്റവും വലിയ പാരമ്പര്യങ്ങളിൽ ഒന്നാണ് പാവപ്പെട്ടവരോട്, സാധാരണക്കാരോടുള്ള നമ്മുടെ അടുപ്പം. അത് സഭയോടുള്ള അടുപ്പമാണ്, സുവിശേഷത്തോടുള്ള അടുപ്പമാണ്, പരിശുദ്ധ കുർബാനയോടുള്ള അടുപ്പമാണ്, പ്രാർത്ഥനയിലുള്ള കൂട്ടായ്മയാണ്. പരിശുദ്ധ പിതാവിന്റെ ആ വാക്കുകൾ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം. ലിയോ മാർപ്പാപ്പ അവിടെ പറയുന്നത്, പാവപ്പെട്ടവരോടുള്ള സ്നേഹം പ്രിവിലേജിയും പൗപ്പരും, ഏറ്റവും സാധാരണക്കാരായ ആളുകളെ സ്വന്തമായിട്ട് നമ്മൾ കാണുമ്പോൾ സുവിശേഷത്തെ നമ്മൾ കാണുകയാണ്. പ്രിവിലേജിയും പൗപ്പരും, the privilege of the poor എന്ന് പരിശുദ്ധ പിതാവ് അതിനെ വിശേഷിപ്പിക്കുന്നതും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ട കാര്യമാണ്. അങ്ങനെ വിശുദ്ധ ശ്ലീഹന്മാരുടെ ആ ഒരു വലിയ കൂട്ടായ്മയിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് യൂദാസ് തദേവൂസിന്റെ കൂടെ തനിമ നമ്മൾ ഇന്ന് ഇവിടെ ഈ കുർബാനയിൽ, ഈ ഇടവകയിൽ പ്രത്യേകമായിട്ട് ഓർക്കുന്നത്. യൂദാ എഴുതിയ ഒരു ലേഖനം നിങ്ങൾക്ക് പലർക്കും പരിചയം കാണും. ഒറ്റ അധ്യായമേ ഉള്ളൂ, ഏറ്റവും ചെറിയ ലേഖനമാണ്. ഈ തിരുനാൾ കഴിയുമ്പോൾ നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ ഈ ലേഖനം വായിക്കണം.
യൂദാസ് തദേവൂസിന്റെ തിരുനാളിൽ പങ്കെടുത്തതിന്റെ കൃപയായിട്ട് ഇന്ന് സന്ധ്യയിൽ നമ്മളുടെ ന്യൂ ടെസ്റ്റമെന്റിൽ ലേഖനങ്ങളുടെ കൂട്ടത്തിൽ കൊടുത്തിരിക്കുന്ന യൂദായുടെ ലേഖനം എന്നുള്ള ആ ഒറ്റ അധ്യായം മാത്രമുള്ള ആ ലേഖനം വീട്ടിൽ ഉച്ചത്തിൽ എല്ലാവരും കേൾക്ക കേൾക്കത്തക്ക രീതിയിൽ വായിക്കണം. ഈ ശ്ലീഹ വലിയ ഒരു ശ്ലീഹ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മെസപ്പൊട്ടേമിയ, പേർഷ്യ, അർമേനിയ, യൂഫ്രട്ടീസ് തുടങ്ങിയ മേഖലകളിലെല്ലാം വ്യാപിച്ചു. യൂദാസ് തദേവൂസ് എന്നാണല്ലോ അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ. തദേവൂസ് എന്ന വാക്കിന്റെ അർത്ഥം വിശാല ഹൃദയം എന്നാണ്. മാഗ്നാനിമിറ്റിയുള്ള, ഗ്രേറ്റ്നെസ് ഉള്ള, ജനറോസിറ്റിയുള്ള, ഹൃദയ വലിപ്പമുള്ള, എല്ലാവരെയും ഉൾക്കൊള്ളാൻ വ്യാപ്തിയുള്ള വ്യക്തി എന്നാണ് യൂദാസ് തദേവൂസ്. പേരും വീട്ടുപേരും നമ്മൾ എളുപ്പത്തില് യൂദ, യൂദാസ് എന്നൊക്കെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വിശാലമായ ഒരു കോണ്ടിനെന്റില് പൗരസ്ത്യ ഭാഷയും സംസ്കാരവുമെല്ലാം വ്യാപിച്ചു കിടന്ന ആ സ്ഥലത്ത് ഈശോയുടെ സുവിശേഷം പ്രസംഗിച്ച് രക്തസാക്ഷിത്വത്തിലൂടെ വിശുദ്ധനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം എഴുതിയ ആ ലേഖനം ഞാൻ കരുതുന്നത് ഇന്നത്തെ ലോകത്തിൽ വേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ ഒരു പ്രബോധനമാണ്. നിങ്ങളിത് വൈകുന്നേരം വീട്ടിൽ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ആ ലേഖനം തുടങ്ങുന്നത് തന്നെ പിതാവായ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരും ഈശോ മിശിഹായ്ക്ക് വേണ്ടി കാത്തു സൂക്ഷിക്കപ്പെട്ടവരുമായ വിളിക്കപ്പെട്ടവർക്ക് എഴുതുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് ആ ഒറ്റ വാക്യത്തിൽ. പിതാവായ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരും ഈശോ മിശിഹായ്ക്ക് വേണ്ടി കാത്തു സൂക്ഷിക്കപ്പെട്ടവരുമായ വിളിക്കപ്പെട്ടവർക്ക്, സഭയ്ക്ക്, എക്ലീസിയായ്ക്ക് എഴുതുകയാണ്. നിങ്ങൾക്ക് സമാധാനം, സ്നേഹം അതിന്റെ സമൃദ്ധിയിൽ ഉണ്ടാകട്ടെ. തുടങ്ങുന്നത് അങ്ങനെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒറ്റ അധ്യായമേ ഉള്ളൂ, ഒറ്റ ചാപ്റ്ററേ ഉള്ളൂ. അതിന്റെ തുടക്കം അതാണ്. മൂന്നാമത്തെ വാക്യത്തില് വിശുദ്ധന്മാർക്ക് എന്നേക്കുമായി ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി പോരാടുകയാണ്. ഇന്ന് വിശ്വാസം ഒരുപാട് മങ്ങിപ്പോയിട്ടുണ്ട്.
പ്രാർത്ഥന കുറയുന്നുണ്ട്. പള്ളിയിൽ പോകുന്നവരുടെ എണ്ണം നമ്മുടെ രൂപതയിൽ ഒരുപാട് കുറഞ്ഞിട്ട് കാണുകയില്ല. ഞാൻ വിസിറ്റിക്കും അല്ലാതെയും ഒക്കെ പോകുമ്പോഴെല്ലാം പള്ളി നിറയെ വിശ്വാസികളുണ്ട്. ഇവിടെയും പള്ളി നിറഞ്ഞ് കവിഞ്ഞ് ആളുകളാണ്, വിശ്വാസികളാണ്. എങ്കിലും വിശ്വാസം കുറഞ്ഞു പോകുന്നുണ്ട്. രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ ശ്ലീഹ പറഞ്ഞതാണിത്. ക്രിസ്തീയതയിലേക്ക് ആളുകൾ വന്ന് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ സഭ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വിശ്വാസത്തിൽ കുറവ്. അതേക്കുറിച്ചാണ് അദ്ദേഹം വേദനയോടുകൂടി പറയുന്നത്. വിശ്വാസത്തിന് വേണ്ടി പോരാടുക. ചില ദുഷ്ടമനുഷ്യർ നിങ്ങളുടെ ഇടയിൽ കയറി കൂടിയിട്ടുണ്ട്. അദ്ദേഹം പറയുക, എല്ലാ കാലത്തുമുണ്ട്. മദ്യപിക്കുന്നവർ കാണും, മയക്കുമരുന്നുള്ളവർ കാണും, ഈശോയെ കുറ്റം പറയുന്നവർ കാണും, വൈദികരെ ആക്ഷേപിക്കുന്നവർ കാണും. ചില ദുഷ്ടമനുഷ്യര് നിങ്ങളുടെ ഇടയിൽ കയറി കൂടിയിട്ടുണ്ട്. അവര് ശരീരത്തെ അശുദ്ധമാക്കുന്നവരാണ്, അധികാരത്തെ തള്ളിപ്പറയുന്നവരാണ്, മഹിമ അണിഞ്ഞവരെ അവഹേളിക്കുന്നവരാണ്. എത്രയോ ആളുകൾ ഇന്ന് വളരെ വിശുദ്ധരായ സമർപ്പിതരെയും നല്ല വിശ്വാസം കൊണ്ട് നടക്കുന്ന അൽമായരെയും ഒക്കെ ചീത്ത വിളിക്കുന്നവരുണ്ട്. ആ ഒരു വലിയ പ്രതിസന്ധി തുടരുകയാണ്. പതിനൊന്നാം വാക്യത്തിൽ ലേഖനകർത്താവ് പറയുന്നത്, അവർ കായേന്റെ മാർഗത്തിൽ നടക്കുന്നു. പല ആളുകൾ ലാഭേച്ഛയ്ക്ക് വേണ്ടി ബാലാമിന്റെ തെറ്റിൽ വീഴുന്നു. പഴയ നിയമത്തിലെ ആളുകളാണല്ലോ അവരെല്ലാം. വീണ്ടും അവര് മോശമായ തെറ്റിനു വേണ്ടി കോറായുടെ പ്രക്ഷോഭത്തിൽ ചെന്നെത്തുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്ന കാര്യങ്ങളാണതെല്ലാം. വിരുന്നുകളിൽ കയറി വിരുന്നുകാരെ അപമാനിക്കുന്നു. ജലശൂന്യമായ മേഘങ്ങളാണ് അവർ. നമ്മൾ വലിയ വേനൽക്കാലത്ത് ഒരു മേഘം വന്നു, മഴ ഇപ്പൊ പെയ്യും എന്ന് കരുതിയിരിക്കുമ്പോൾ മഴ പെയ്യാതിരുന്നാൽ എന്താണ്? ജലശൂന്യമായ മേഘങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഉണങ്ങി കടപുഴകിയ ഫലശൂന്യമായ വൃക്ഷങ്ങൾ പോലെയാണ് അവർ. ക്രൂരവാക്കുകൾ പറയുന്നവരാണ്. വഴിതെറ്റിപ്പോകുന്ന നക്ഷത്രങ്ങളാണ്. ഇങ്ങനെ ഒരു എൻസൈക്ലോപീഡിയ എഴുതാൻ മാത്രം അടിസ്ഥാനപരമായ കാര്യങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞു പറഞ്ഞാണ് ഈ ഒറ്റ അധ്യായമുള്ള ഈ ലേഖനം. നമ്മളത് വായിക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യതിചലനങ്ങളും അവിടെയുണ്ട്. നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, വിശ്വാസത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി നിത്യജീവിതത്തിനായി ഉറ്റുനോക്കുവിൻ എന്ന് അദ്ദേഹം പറയുന്നു. പ്രതിസന്ധികളിൽ തളരാതെ പ്രത്യാശയോടെ നിൽക്കണം എന്ന് പഠിപ്പിക്കുന്നു. ആ വാക്കുകളൊക്കെയാണ് പിന്നീട് പരിശുദ്ധ പിതാക്കന്മാര് അവരുടെ ശ്ലൈഹിക പ്രബോധനങ്ങളുടെ തലക്കെട്ടായി ഒക്കെ എടുത്തിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ ഈ കാലഘട്ടത്തില് സഭ നേരിടുന്ന പ്രതിസന്ധികള്, നമ്മുടെ സമുദായം അനുഭവിക്കുന്ന പ്രയാസങ്ങളെല്ലാം വളരെ വേദനയോടുകൂടി കാണുന്ന ഒരു കാലഘട്ടമാണ്. ഈ യൂദാസ് തദേവൂസ് ആ ലേഖനത്തിൽ നമ്മളോട് പറയുന്ന പത്ത് പതിനാറ് കാര്യങ്ങൾ നമ്മുടെയൊക്കെ വീട്ടിൽ, നമ്മുടെയൊക്കെ ഇടവകയിൽ, നമ്മുടെയൊക്കെ രൂപതകളിൽ, നമ്മുടെയൊക്കെ മനസ്സിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ നമ്മൾ തിരുവചനത്തിലേക്ക് കണ്ണുകൾ തുറന്നു നോക്കി ശ്രദ്ധയോടെ ജാഗ്രതയോടെ നമ്മൾ ജീവിക്കണം. കുടുംബങ്ങളിലൊക്കെ ആണെങ്കിലും വഴക്കുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, സ്വർഗവിചാരം കുറഞ്ഞു പോകുന്നുണ്ട്, സ്നേഹക്കുറവുണ്ട്. അതിനെല്ലാം നമ്മൾ പരിഹരിക്കാനായിട്ട് നിരന്തരമായിട്ട് തിരുവചന പാരായണം ഉണ്ടാകണം. നമ്മുടെ സമുദായം വളരെയേറെ ബലഹീനമായി പോകുന്നുണ്ട്. എങ്കിലും നമ്മളൊരു ഒന്നൊന്നര നൂറ്റാണ്ടിനുള്ളില് നിരവധിയായ അവസരങ്ങളില് നമ്മൾ രംഗത്തിറങ്ങി. മലയാളി മെമ്മോറിയല്, നമ്മുടെ ജോലികളെല്ലാം ബ്രാഹ്മണന്മാരായ തമിഴന്മാരെ കൊണ്ടുപോകുന്നു, നമുക്ക് ജോലിയില്ല എന്ന കാര്യത്തിന് വേണ്ടിയായിരുന്നു മലയാളി മെമ്മോറിയല്. പൗരസമത്വവാദം, നിവർത്തന പ്രക്ഷോഭം, ഉത്തരവാദ ഭരണ പ്രക്ഷോഭം, വിദ്യാഭ്യാസ സമരം, വിമോചന സമരം, വൈക്കം സത്യാഗ്രഹം, കോളേജ് സമരം, സ്വാശ്രയ കോളേജ് സമരം, കുടിയേറ്റം കുടിയിറക്ക്, തീരദേശ വിഷയങ്ങൾ, ഭിന്നശേഷി സംവരണം, ദളിത് ക്രൈസ്തവരെ ഷെഡ്യൂൾഡ് കാസ്റ്റിൽ പെടുത്താനുള്ള പരിശ്രമത്തിന്റെ സമരങ്ങൾ, A K C C G നാളിൽ നടത്തിയ ജാഥാകള്, ഇതെല്ലാം നമ്മൾ രംഗത്തിറങ്ങിയ ചുരുക്കം ചില അവസരങ്ങളാണ്. നമ്മൾ വളരെ ശക്തിയുള്ള ഒരു സഭയും സമുദായവുമായിരുന്നു. തോമാശ്ലീഹായിൽ ആരംഭിച്ച് ഇന്ന് ലോകം മുഴുവൻ എത്തി നിൽക്കുന്ന സഭയാണ്. നമുക്ക് കേരളത്തിന് പുറത്ത് നാല് അതിരൂപതകൾ കൂടി കിട്ടിയത് നമുക്കറിയാം. ഉജ്ജയിനും നമ്മളുടെ ഏറ്റവും അടുത്ത രൂപതയിൽപ്പെട്ട വാണിയപ്പുരം പിതാവിൻ്റെ കല്യാണം, ഫരീദാബാദും ശംഷാബാദും കേരളത്തിന് പുറത്ത് നാല് അതിരൂപതകൾ നമുക്ക് കിട്ടിയപ്പോൾ ആ നാല് അതിരൂപതയ്ക്കുള്ളിൽ ഇന്ത്യ മുഴുവനുമുള്ള നമ്മുടെ രൂപതകളെയും നമ്മുടെ ടെറിട്ടറിയെയും നമ്മൾ കൃത്യമായിട്ട് തിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. വലിയൊരു വളർച്ചയാണ്. നമുക്ക് രണ്ട് വികാരിയാത്തുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രൈമറി സിനഡിന് ശേഷം തൃശ്ശൂരും കോട്ടയം അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്ന രണ്ട് വികാരിയാത്തുകൾ, പിന്നീട് മൂന്നായി, പിന്നെ കേരളത്തിൽ അതിരൂപതകൾ നാലായി. അതിനുശേഷം വന്ന ഏറ്റവും വലിയ വളർച്ചയാണ് ഈ കഴിഞ്ഞ സിനഡിൽ പരിശുദ്ധ സൂനഹദോസ് എടുത്തതും പരിശുദ്ധ പിതാവ് അംഗീകരിച്ചു തന്നതുമായ കാര്യം. നമ്മൾ സമരമുഖങ്ങളിൽ മാത്രമല്ല, വിശ്വാസത്തിന്റെ വളർച്ചയിലും നമ്മൾ കുറവ് കൂടാതെ മുമ്പോട്ട് പോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. അത്ഭുതകരമായ ഒരു അംഗീകാരമാണ് പരിശുദ്ധ പിതാവ് നൽകിയത്. സിനഡിൽ ആറ് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം ഞങ്ങൾ ചർച്ച ചെയ്ത് പരിശുദ്ധ പിതാവിനെ ഈ വിവരം അറിയിച്ചപ്പോൾ ഏഴാം ദിവസം പരിശുദ്ധ പിതാവ് അത് അംഗീകരിച്ചു. അങ്ങനെ നമുക്ക് വിശ്വാസത്തിൽ ഒന്നിച്ചു നിൽക്കാനും തോമാശ്ലീഹായിലൂടെ നമുക്ക് കൈവന്ന ആ വിശുദ്ധ പാരമ്പര്യം, ഹോളി ട്രഡീഷൻ മുറുകെ പിടിക്കാനുമൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. സഭയായിട്ട് നമ്മൾ വളരണം, സമുദായമായിട്ട് നമ്മൾ ശക്തിപ്പെടണം, കുടുംബങ്ങളായിട്ട് നമ്മൾ കൂടുതൽ ഊർജം സമ്പാദിക്കണം. സമുദായ ശാക്തീകരണ വർഷമായിട്ടൊക്കെ ഈ വർഷത്തെ നമ്മുടെ സിനഡ് പ്രഖ്യാപിച്ചിരിക്കുന്നതും ഈ കാരണത്തിന് വേണ്ടിയാണ്. ഇതിനെല്ലാം അടിത്തറയായിട്ട് നിൽക്കുന്നത് ശ്ലീഹന്മാരാണ്. ശ്ലീഹന്മാരാകുന്ന അടിത്തറയിന്മേലാണ് കർത്താവ് സഭയെ പണിതത്. പന്ത്രണ്ട് ശ്ലീഹന്മാര്, അവരിൽ തോമാസ് ശ്ലീഹായുടെ ആദ്യ നൂറ്റാണ്ട് മുതലും പിന്നീട് ഇവിടെ നമുക്ക് യൂദാസ് തദേവൂസിനോട് ഇതുപോലെ ഇടവകകൾ സമർപ്പിച്ചും മധ്യസ്ഥം പ്രാർത്ഥിച്ചും എല്ലാം കർത്താവ് നൽകിയ വലിയ കൃപയാണ് ശ്ലീഹന്മാരോടുള്ള ഭക്തി. അവരുടെ ചരിത്രം നമ്മൾ കൂടുതൽ പഠിക്കണം, അവരെക്കുറിച്ച് വായിക്കണം. ഇന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, യൂദ എഴുതിയ ലേഖനം ഒറ്റ അധ്യായമേ ഉള്ളൂ. ഈ രാത്രിയിൽ തന്നെ നിങ്ങളെല്ലാവരും അത് വായിക്കണം. അത് ദൈവത്തിന്റെ സ്വരമായിട്ട് എടുക്കണം. നമ്മെക്കുറിച്ചാണത് പറയുന്നത്. നമ്മുടെ വീടുകളെക്കുറിച്ചും നമ്മുടെ സഭയെക്കുറിച്ചും നമ്മുടെ രാജ്യത്തെക്കുറിച്ചുമെല്ലാമാണ് അത് സംസാരിക്കുന്നത്. അതുകൊണ്ട് അത് വായിച്ച് കേട്ട് നമുക്ക് വിശ്രമിക്കാനും ഉറങ്ങാനുമൊക്കെ നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ തിരുനാളിൽ ഇവിടെ എത്തിയിരിക്കുന്ന നിങ്ങളെ പ്രത്യേകമായിട്ട് ഞാൻ ഓർക്കുന്നു, ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. വലിയൊരു ദേവാലയമാണിത്. നമ്മുടെ ടൗൺ പള്ളി തന്നെയാണ്. നിരവധിയായ ശുശ്രൂഷകൾ, ഏറ്റവും പ്രധാനമായിട്ട് പരിശുദ്ധ കുർബാന അർപ്പണവും തിരുവചന പ്രഘോഷണവും, ആ രണ്ട് കാര്യങ്ങളുടെ കൂട്ടത്തിൽ പരിശുദ്ധ കുമ്പസാരവും ഇവിടെ നടക്കുന്നു. അങ്ങനെ ഈ ത്രിമാനങ്ങളാൽ ദൈവത്തോട് നമുക്ക് ബന്ധപ്പെട്ട് നിൽക്കാനായിട്ട് സാധിക്കുന്ന വലിയൊരു കേന്ദ്രം, വലിയൊരു ആശ്വാസം, അസാധ്യ കാര്യങ്ങളുടെ ശ്ലീഹായാണല്ലോ, ശ്ലീഹ ഓഫ് the impossible, ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അസാധ്യമായ കാര്യങ്ങളുടെ മധ്യസ്ഥൻ. അതെല്ലാം ഈശോയിൽ വന്ന് എത്തണം. ഈശോയെ കൂടുതൽ അനുഭവിച്ചറിയാനുള്ള ഒരു മാർഗമായിട്ടാണ്, വഴിയായിട്ടാണ് ഈ യൂദാസ് തദേവൂസിനെ കുറിച്ചുള്ള പ്രത്യേക പ്രാർത്ഥനകളും അനുസ്മരണവും ഒക്കെ നമ്മളിവിടെ നടത്തുന്നത്. സ്നേഹനിധിയായ വികാരിച്ചനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അദ്ദേഹം നല്ല ദൈവശാസ്ത്രജ്ഞനാണ്. ദൈവശാസ്ത്രത്തിൽ പി എച്ച് ഡി ബിരുദമുള്ളവനാണ്. നല്ല ചരിത്രബോധവും ആരാധനാക്രമ സംബന്ധിയായ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവും എല്ലാം അച്ഛൻ കൊണ്ടുനടക്കുന്നു. അച്ഛൻ്റെ പ്രഘോഷണം, അച്ഛൻ മേജർ സെമിനാരി അധ്യാപകനായിരുന്നു. മലങ്കര സെമിനാരിയിലെ ബാബാ തിരുമേനി നിർബന്ധമായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ നാല് വർഷങ്ങളിലേക്ക് അച്ഛനെ അവിടെ കൊടുത്തതാണ്. അച്ഛൻ്റെ ക്ലാസ്സുകളും അച്ഛൻ്റെ സമീപനങ്ങളും വലിയ ഒരു പറ്റം വൈദിക വിദ്യാർത്ഥികൾക്കതും മലങ്കര സഭയ്ക്ക് ഒരു മുതൽക്കൂട്ടായിരുന്നു. ബാബാ തിരുമേനി പ്രത്യേകം അച്ഛൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് എന്നോട് പലതവണ സംസാരിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ സെന്തി അച്ഛന് അച്ഛനെ ലിറ്റർജിയും ഭാഷയും സുറിയാനിയും പഠിപ്പിക്കലുമെല്ലാം ഒരുമിച്ച് കൊണ്ടുനടക്കുന്നയാളാണ്. അതുപോലെ മുൻ പ്രിൻസിപ്പൽ കൂടിയായിരുന്ന ആർപ്പാട്ടുകുന്നേൽ സെബാസ്റ്റ്യൻ അച്ഛനെയും ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. എല്ലാവരെയും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. എല്ലാവരെയും യൂദാസ്.